കല്യാണം കഴിച്ച് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളായ രണ്ടുപേർ, അമലും പൂജയും.
ഒടുവിൽ നീ എന്നരികിലെത്തി.
ഏത് ക്ലാസ്സിലാണ് പഠിച്ചോണ്ടിരിക്കുകയാണോ?
ആ, പഠിച്ചോണ്ടിരിക്കും.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് 1 കഴിഞ്ഞതേ ഉള്ളൂ.
+1 കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞതേ ഉള്ളൂ.
എങ്ങനെയായിരുന്നു ഇഷ്ടപ്പെട്ടപ്പോ?
ഇഷ്ടപ്പെട്ടപ്പം ഇതില് മുടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു കണ്ണാപ്പി സ്റ്റൈൽ.
ഉള്ളോളം തരി പൊന്നെന്തിനാ തനി തഞ്ചാവൂര് പട്ടെന്തിനാ.
ജിമ്മൊക്കെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ജിമ്മൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പഴാർക്കെയാ വർക്കൗട്ടിങ് ഒക്കെ പോയി.
ചെറുതായിട്ട് വർക്കൗട്ട് ചെയ്യായിരുന്നു.
ആ.
ആറ്റിറ്റ്യൂഡ് പിന്നെ സ്വഭാവം അത് കണ്ടിട്ടാ വീണത്.
അവിടെ കണ്ടപ്പോ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു.
കണ്ടപ്പോ തന്നെ ട്രൈ ചെയ്തു.
അപ്പം ട്രൈ ചെയ്തു.
ഏറെ ഒന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ പെട്ടിട്ടൊക്കെയാ വന്നത്.
വേറൊന്നുമില്ല.
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
എന്തായിരുന്നു പൂജയുടെ ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ?
ഇത് ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു.
അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്.
അമൽ ശരിക്കും എന്താ ചെയ്യുന്നേ?
ഞാനിപ്പം 10th കഴിഞ്ഞിട്ട് IT കഴിഞ്ഞിട്ട് IT പാസ്സായിട്ട് ഞാനാണെങ്കിൽ ഒരു 8 month ഈ ട്രെയിനി ആയിട്ട് നിന്നായിരുന്നു.
അല്ലല്ല, ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു, അവിടുന്ന് കൊണ്ടുവന്നത്.
ആ, അവിടുന്ന് നേരെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നു. വീട്ടിലാളുണ്ടായിരുന്നോ ആ സമയത്ത്?
ഇല്ല, വീട്ടിൽ നിന്ന് സീനൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
അവർക്കറിയാലോ ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇനി കേക്കത്തില്ലെന്നും അറിയാം. പിന്നെ അവരെന്താ പറയുന്നത്, പിന്നെ ഏജുമായി എല്ലാരും പറയുന്ന പോലെ മുട്ടി നിൽക്കുമല്ലായിരുന്നു കല്യാണം കഴിക്കാൻ.
ഞങ്ങൾക്ക്
ഞാൻ ഇനിയും പിടിച്ചു നിൽക്കാൻ ഞങ്ങൾ മാക്സിമം നോക്കി, പക്ഷെ പറ്റത്തില്ല.
എത്ര വേണേലും പിടിച്ചിരിക്കാം, പക്ഷെ പറയുന്ന പോലെ അല്ലല്ലോ നമ്മള് ഫ്യൂച്ചർ എന്താവെന്ന് പറയാൻ പറ്റത്തില്ല.
ഇനി എൻ്റെ വീട്ടിലെ അവസ്ഥ വെച്ചിട്ട് ഇനി ഞാൻ ലോക്കാവാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിലും നല്ലത് വരുന്നതാ. ഞാൻ വരുന്നതിൻ്റെ ഒരാഴ്ച മുമ്പും അതിനെപ്പറ്റി കുറച്ച് നല്ല ഡാർക്കായിട്ട് സീനായിട്ട് നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്കൊട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഇപ്പം 3 വർഷം കൊണ്ട് ഇതൊക്കെ തന്നെ പ്രഷറും കാര്യങ്ങളും അങ്ങനെ കുറെ.
പൂജേനെ കാണാൻ നല്ല രസമാണ്.
ഉം ഉം.
പക്ഷെ അമലിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വവ്വാല് ചപ്പിയ.
ആ, ആ, ഉം, ഉം. ആ,
എനിക്കൊക്കെയാണ്. ആരെന്ത് പറഞ്ഞാലും ഞാനെന്തിനാ കേൾക്കുന്നു, ഞാനല്ലേ കെട്ടിക്കൂടെ ജീവിക്കുന്നു.
അതാ
ഓക്കെയാണ്.
കുഴപ്പമൊന്നുമില്ലേ.
ലുക്ക് വൈസ് നിങ്ങൾ രണ്ടുപേരും കുഞ്ഞു പിള്ളേരാണ്.
ആ ഒരു
കുഞ്ഞു പിള്ളേര് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ 35 വയസ്സായിട്ടും പെണ്ണ് കിട്ടാതെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
കേട്ടാ
അവരുടെ തലവേദനയൊക്കെ ഒന്ന് കാണണം നിങ്ങൾ. അമലിന് ജോലി ഇല്ലെങ്കിലും പെൺകുട്ടിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ, അവിടം വരെ ഉച്ചക്കഞ്ഞിക്ക് അരി കൊടുക്കും.
ഉം. ആ.
അതും കൊണ്ടാണെങ്കിലും പെൺകുട്ടി നോക്കൂന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ
ഉം, ഉം. അങ്ങനൊന്നുമില്ല. ഞാൻ ജോലി ചെയ്യും, എനിക്ക് നോക്കാനുള്ള കഴിവുണ്ടായിട്ട് തന്നെ വിളിച്ചുകൊണ്ട് വന്നത്.
ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്.
പിന്നെ പഠിക്കണമെന്നൊക്കെ.
അമല് പഠിപ്പിക്കുവോ?
ആ, ഞാൻ പഠിപ്പിക്കാം. ആ ഒരു ഡിമാൻഡിലേക്ക് ഇറങ്ങി വന്നത്. വന്നപ്പോൾ യൂണിഫോം മാത്രമേ കൊണ്ടുവന്നുള്ളൂ, വേറെ ഒന്നും എടുത്തില്ല.
അമലിനെ എന്തോ പോലീസ് കേസിലൊക്കെ പെടുത്തിയിരുന്നു.
ഞങ്ങളുടെ റിലേഷന്റെ പേര് അങ്ങനെ സ്റ്റേഷനിൽ കയറേണ്ട വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഞാൻ സ്റ്റേഷനിൽ കയറേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കയറേണ്ട വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആ.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
Hi, hello, നമസ്കാരം. കല്യാണം കഴിച്ച് സോഷ്യൽ മീഡിയയിലൂടെ താരങ്ങളായ രണ്ടുപേർ, അമലും പൂജയും. Welcome to the show. അമലേ, സുഖല്ലേ?
ആ, സുഖം.
വിഷു ദിനത്തിൽ കല്യാണമൊക്കെ കഴിഞ്ഞ് സുഖമായിട്ട് പോകുന്നു അല്ലേ?
ആ,
എങ്ങനെയുണ്ട് ജീവിതം?
കുഴപ്പമില്ല, എല്ലാം സ്റ്റാർട്ടപ്പായി വരുന്നേ ഉള്ളൂ.
ആ.
അപ്പം പെട്ടെന്നെടുത്തൊരു തീരുമാനമായിരുന്നു.
ആ പെട്ടെന്നെടുത്ത തീരുമാനം ശരിയായിരുന്നു എന്ന് തോന്നി തുടങ്ങിയോ?
ആ ശരി, ആ ശരി തന്നെ, അത് കുഴപ്പമൊന്നുമില്ല.
ആ, നല്ല രീതിയിൽ പോകുന്നു. 3 വർഷം എടുത്തു. 3 വർഷത്തെ പ്രണയമായിരുന്നു അല്ലേ നിങ്ങളുടെ?
ആ.
എങ്ങനെയായിരുന്നു ആ പ്രണയം ഒന്ന് സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ സ്റ്റോറിയായിട്ട് പറയാനാണെങ്കിൽ കുറച്ച് പറയാം, ഫുൾ പറയാനുള്ള ഒരു ഇതില്ല. ഞങ്ങൾ കണ്ടുമുട്ടിയ കാര്യങ്ങളൊക്കെ പറയാം, കാരണം വീട്ടുകാർക്ക് അത് ഒരു പ്രശ്നമായിട്ട് വരും, രണ്ട് വീട്ടുകാർക്ക്.
ആ.
അപ്പം അതിൻ്റെ ഒരു ഇതായിട്ട് ഞങ്ങൾ കണ്ടുമുട്ടിയതും പിന്നെ പ്രപ്പോസായി, പിന്നെ ആ അത്രയും കാര്യങ്ങളൊക്കെ പറയാം.
എങ്ങനെയായിരുന്നു പറ, കേൾക്കാനൊരു ത്രില്ലുണ്ടല്ലോ.
ആ അത് ആ പറയാം പറയാം.
ആ.
ഞാൻ കാണുന്നത് കല്യാണത്തിനെ കാണുന്നത് അല്ല, എനിക്കറിയാം, ഇങ്ങനെ വീടൊക്കെ അറിയാം, എല്ലാം അറിയാം.
ആ.
അപ്പം കല്യാണത്തിന് വെച്ചാണ് ഞാൻ കാണുന്നത്.
ഉം.
അങ്ങനെ കണ്ടു,
ഉം.
എനിക്കിഷ്ടപ്പെട്ടു.
ഉം.
അപ്പം ഞാൻ ട്രൈ ചെയ്തായിരുന്നു, പക്ഷേ സെറ്റായില്ല. അപ്പോൾ അവിടെ ആ കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടപ്പെട്ടു, അപ്പം ട്രൈ ചെയ്തു, അപ്പം സെറ്റായില്ല, അതൊക്കെ വിട്ട്.
കണ്ടപ്പോ തന്നെ ട്രൈ ചെയ്തു. ഏ, ഏ. ഉം. ഉം.
എന്നിട്ട് പിന്നെ ഇവിടെ ചേച്ചിയുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പം പിന്നെ ഇവർ വന്നായിരുന്നു കല്യാണത്തിന്.
ഉം.
അപ്പം അവിടെ വെച്ച് പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് പ്രപ്പോസ് ചെയ്തു.
ഉം.
അത് കഴിഞ്ഞ് പിന്നെ ഒരു 5 ദിവസം കഴിഞ്ഞിട്ടാണ് റിപ്ലൈ ഒക്കെ കിട്ടിയത്.
റിപ്ലൈ കിട്ടിയത്. പൂജ, ഇതൊക്കെ തന്നെയാണ്, ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇതിൻ്റെ അകത്ത് വല്ല മറച്ചു വെച്ചേക്കുന്ന സാധനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഇങ്ങനെയൊക്കെ തന്നെ.
ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. ഈ ഫസ്റ്റ് കണ്ടുമുട്ടിയ ഒരു നിമിഷം ഉണ്ടല്ലോ, അതെങ്ങനെയായിരുന്നു അത് പൂജയ്ക്ക് ഉള്ളൊരു വേഷൻ?
ഫസ്റ്റ് കണ്ടുകിട്ടിയപ്പോ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് കണ്ടിട്ട് ഭയങ്കര എന്താ പറയാ, ഭയങ്കര എന്തുവാ, എന്നെ ഭയങ്കരമായിട്ട് ഉപദേശിക്കുകയൊക്കെ ചെയ്തു. അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കേറേട്ടായിട്ടാണോ വന്നേ?
കേറട്ടെ ഒന്നല്ലായിരുന്നു, ഇച്ചിരി ഇച്ചിരി ദേഷ്യമൊക്കെ
വേറൊന്നുമില്ല,
ഉം.
പെട്ടിട്ടൊക്കെയാ വന്നത്.
ഉം.
അപ്പൊ അതൊന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാൻ വഴക്കൊക്കെ പറഞ്ഞു, തിരിച്ചങ്ങോട്ട് പോടാന്നൊക്കെ പറഞ്ഞു, ദേഷ്യപ്പെട്ടു.
ഏ, ഏ, ഏ.
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇയാൾ പിന്നെയും എന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി എൻ്റെ അടുത്തോട്ട് വന്നു.
ഉം. ഉം.
പക്ഷെ നിന്നു കൊടുത്തില്ല, ഞാൻ പോയി, അവിടുന്ന് പോയി.
ഉം. എസ്കെ
പിന്നീടാണ് ചേച്ചിയുടെ കല്യാണത്തിന് കണ്ടത്.
എത്ര ദിവസം കഴിഞ്ഞിട്ടാ കണ്ടത്?
അത് പിന്നെ 2 മാസം കഴിഞ്ഞിട്ട്,
2 മാസം കഴിഞ്ഞത്, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ആ
2 മാസം കഴിഞ്ഞിട്ട്. ആ,
ഡിസംബർ
2 2.5 മാസം.
6 മാസമായപ്പോൾ അവിടെ വെച്ച് ഫസ്റ്റ് ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും
ഇഷ്ടമാണ് അവിടെ വെച്ച് പറഞ്ഞില്ല. അവിടെ വെച്ച് ഞാൻ ചുമ്മാ ഒന്ന് ട്രൈ ചെയ്തതേ ഉള്ളൂ. കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു, പിന്നെ ട്രൈ ചെയ്യാൻ നോക്കി, അത്രേ ഉള്ളൂ. ഫുഡൊക്കെ കൊടുത്ത് പായസം കൊടുത്തായിരുന്നു.
രണ്ടാമത് ചേച്ചി
അപ്പം അത് കുടിക്കാതെ എണീറ്റ് പോയതിനെ പോയി ഞാൻ പറഞ്ഞു ഫുഡ് വേസ്റ്റ് ആക്കില്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഇഷ്ടപ്പെട്ട് തരുന്നല്ലേ, കഴിച്ചുകൂടായിരുന്നോ?
അന്നീ മുഖം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയ്യോ, ഇതൊക്കെ കണ്ടാക്കണേ. ഞാൻ പറഞ്ഞ കുഴപ്പമില്ല.
എന്താ പോലെ
പിന്നീട് ലുക്കിലല്ലല്ലോ കാര്യം എന്ന് മനസ്സിലായി.
സ്നേഹം.
ആ. ആ.
പിന്നീട് കൂടുതലും നിങ്ങൾ അടുക്കാൻ തുടങ്ങി.
പിന്നെ പിന്നെ ആദ്യം ഒരു ഫ്രണ്ട്ഷിപ്പ് പോലൊക്കെ, പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് ലവിലോട്ടൊക്കെ പോയി.
ലെവലിലോട്ട് പോയി. ഈ ചേച്ചിയുടെ കല്യാണത്തിനായിരുന്നു ശരിക്കും അതൊരു പ്രണയ സാക്ഷാത്കാരത്തിലേക്ക് പോയത്.
അത് അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി വെച്ചു.
അവിടെ നിന്ന് തുടങ്ങിയുള്ളൂ പ്രണയം.
ആ, അവിടെ നിന്ന് തുടങ്ങി വെച്ചതേ ഉള്ളൂ. പിന്നീട് പയ്യെ പയ്യെ എപ്പോഴൊക്കെയോ ഇഷ്ടപ്പെട്ടു.
അങ്ങോട്ട് പൂവണിഞ്ഞു.
ആ.
ഭാഗ്യം.
ഈ ഇഷ്ടമല്ലാത്ത മുഖം ഇഷ്ടപ്പെട്ടെടുക്കാനായിട്ട് എന്തൊക്കെയായിരുന്നു കാര്യങ്ങൾ ചെയ്തെടുത്തേ?
അങ്ങനൊന്നും
ഇഷ്ടപ്പെട്ടെടുക്കാൻ എന്തുവാ പറ്റി അന്വേഷിച്ചു. എനിക്ക് കിട്ടിയതൊക്കെ പോസിറ്റീവ് റിപ്ലൈ ആയതുകൊണ്ട്. പിന്നെ ഞങ്ങൾ തമ്മിൽ പിന്നെ സംസാരിച്ചു. അപ്പോഴൊക്കെ എനിക്ക് ഓക്കെ ആയി. പിന്നെ എനിക്ക് ഓക്കെ, ഞാൻ വിചാരിച്ച ഒരാളെ തന്നെ കിട്ടി എനിക്ക്. അങ്ങനെ
എന്തായിരുന്നു പൂജയുടെ ഒരു സ്വപ്നത്തിലെ ഭർത്താവ് എന്ന് പറഞ്ഞ?
ആയത്. ആദ്യം എനിക്ക് ഹൈറ്റ് വേണമെന്നുണ്ടായിരുന്നു, അതിവിടെ ഉണ്ട്.
അതിവിടെ ഉണ്ട്.
പിന്നെ എന്തുവാ, കളറ് പ്രശ്നമല്ലായിരുന്നു. പിന്നെ സ്നേഹിക്കാൻ നല്ലൊരു മനസ്സ് വേണമായിരുന്നു. അത് ഫസ്റ്റിലെ എന്നോട് സംസാരിച്ച് ഇടപഴകിയപ്പോഴേ എനിക്ക് തോന്നി എന്നോട് എനിക്കൊരു സേഫ് സോൺ ആയിരുന്നു ആള്. എന്തും തുറന്ന് പറയാം, എന്നെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യും, എല്ലാം ചെയ്യുമായിരുന്നു. എനിക്ക് നല്ലൊരു കംഫർട്ടായിരുന്നു.
ഇതെല്ലാം അറിഞ്ഞ് അന്വേഷിച്ചതിന് ശേഷമാണ് ഓക്കെ പറഞ്ഞത്.
ആ, ഞാൻ
അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഒരു 2 വർഷക്കാലം ഇങ്ങനെ പ്രണയം തുടർന്ന് പോയിക്കൊണ്ടിരുന്നു.
ഉം. ഉം ഉം.
അതെങ്ങനെയുണ്ടായിരുന്നു ആ സമയത്ത് ഒരു നിങ്ങളുടെ ജേണി എങ്ങനെയായിരുന്നു?
ഞങ്ങളങ്ങനെ കുറെ കറങ്ങിയിട്ടൊന്നും ഇല്ല.
ആദ്യം എന്ത് കൊറേ കറങ്ങിയിട്ടില്ല.
അന്നേരത്തേക്കും വീട്ടിൽ സീനായി.
സീനൊക്കെ ആയി.
ഒരു പ്രപ്പോസ് ഇഷ്ടം ഓക്കെ പറഞ്ഞതിന് ശേഷം ഒരു മാസത്തിനുള്ളിൽ വീട്ടിൽ അറിഞ്ഞ്.
ഓക്കെ പറഞ്ഞു.
വീട്ടിൽ പൊക്കി.
ആ, പിന്നെ എല്ലാം ഫൈറ്റ് ചെയ്തോണ്ടുള്ള ഇഷ്ടമായിരുന്നു.
ഓക്കെ. പിന്നെ എല്ലാരും പിന്നെ ലോക്കാക്കി.
അല്ലാതെ എല്ലാ ലവേഴ്സിനെയും പോലെ ഞങ്ങൾക്ക് കറങ്ങാനോ അല്ലാതെ ഫോൺ വിളിച്ച് സംസാരിക്കാനോ മെസ്സേജ് ചെയ്യാനോ അങ്ങനൊന്നും പറ്റത്തില്ലായിരുന്നു. ഇടയ്ക്ക് വല്ലപ്പോഴും എന്തെങ്കിലും ഒന്ന് ഒരു ഫോൺ കിട്ടിയാലോ അങ്ങനെയൊക്കെ ഞാൻ വിളിക്കുമായിരുന്നു. അങ്ങനെയുള്ളതൊക്കെ ഉള്ളായിരുന്നു. പിന്നെ ഫ്രണ്ട്സിനെ കാണുമ്പം ഫ്രണ്ട്സിനോട് ചോദിച്ച് നല്ല വിവരമൊക്കെ അറിയും, അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. അല്ലാതെ ഞങ്ങൾക്ക് എല്ലാവരെയും പോലെ പോകാൻ പറ്റില്ല.
പിന്നെ ഇടയ്ക്ക് വീടിന്റെ ഫ്രണ്ടിൽ കൂടെ ഒക്കെ പോകുമ്പം കാണും അങ്ങനെയൊക്കെ.
ജസ്റ്റ് അങ്ങനെ ഞങ്ങളൊരു 2 മാസം അത്രേ കറങ്ങിയിട്ടുള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളു.
അത് കഴിഞ്ഞ് പിന്നെ കറങ്ങാനൊന്നും അതിന് മുമ്പേ സീനൊക്കെ ആയി.
അധികം കറങ്ങിയിട്ടുമില്ല.
ഇല്ല ഇല്ല, കുറച്ചേ കറങ്ങിയിട്ടുള്ളൂ.
അധികം കറങ്ങിയിട്ടുമില്ല ഞങ്ങള്.
പിന്നെ ഇങ്ങനെ വീട്ടിൽ സീനൊക്കെ ആയി പിടിച്ച് ലോക്കാക്കി, കാണാനൊന്നും പറ്റത്തില്ല. പിന്നെ ഇടയ്ക്കൊക്കെ ജസ്റ്റ് ഒരു കോളൊക്കെ വരും, പിന്നെ കാണാനൊക്കെ പറ്റും. ഇടയ്ക്കൊക്കെ വിളിക്കും, അങ്ങനെയൊക്കെ പോയി കാണും, അങ്ങനെയൊക്കെ ഉള്ളൂ.
ഇപ്പോ വീട്ടിൽ പൊക്കിന്ന് പറഞ്ഞല്ലോ, എങ്ങനെയായിരുന്നു വീട്ടിൽ പൊക്കിയേ?
ഉം. വീട്ടിൽ പൊക്കിയത് ഞങ്ങൾ തമ്മിൽ ജസ്റ്റ്
റിലേഷനാണെന്ന് മനസ്സിലായി, ഇങ്ങനെ ഞങ്ങളുടെ പോക്കും വരവൊക്കെ കണ്ടപ്പോൾ മനസ്സിലായി.
ആ.
അങ്ങനെ പൊക്കി, പിന്നെ ലോക്കാക്കി,
പിന്നെ സദാചാരം പോലെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. ആ, അങ്ങനെ പറഞ്ഞു കൊടുത്തു.
വീടിനടുത്തുള്ളവരൊക്കെ പറഞ്ഞൊക്കെ കൊടുത്ത് അങ്ങനെ പൊക്കി സീനായി.
അച്ഛനോട് പറഞ്ഞു കൊടുത്തു.
ആ.
പക്ഷേ വീട്ടിൽ
അങ്ങനെ പിന്നെ
അച്ഛൻ അറിഞ്ഞപ്പോ തന്നെ ഒരടിയൊക്കെ തന്നോ?
അന്നപ്പം അടിച്ചൊന്നും ഇല്ല.
ആ.
എന്നോട് ചോദിച്ചു. ഞാനോരോ കള്ളമൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു. പക്ഷെ അവർക്ക് മനസ്സിലായി.
ഏ.
പിന്നെന്തോ ചെയ്യാനാ? അമ്മ വന്ന് സംസാരിച്ച്. അമ്മ തല്ലിയായിരുന്നു ആദ്യം.
ഉം.
അമ്മ തല്ലിയായിരുന്നു. പിന്നെ എന്തുവാ, വീണ്ടും ഞങ്ങള് കാണാനൊക്കെ ശ്രമിച്ചു. പക്ഷെ കാണാൻ പറ്റിയില്ല.
ആ.
പക്ഷെ അതൊക്കെ വീട്ടിൽ ഞങ്ങൾ എന്ത് ചെയ്താലും അപ്പപ്പ വീട്ടിൽ പൊക്കുന്നുണ്ടായിരുന്നു.
ആ.
അതുകൊണ്ട് പിന്നെ വീട്ടിൽ ഫുള്ള് അടിയും വഴക്കൊക്കെ ആയിരുന്നു.
ഉം.
അടി കൊണ്ടിട്ടുണ്ട്.
അടിയുണ്ടുണ്ട്. അമ്മയുടെ അച്ഛൻ്റെ കയ്യിൽ കൊണ്ടുണ്ട്.
ഉം.
ആ.
ഇഷ്ടം പോലെ.
പിന്നെ ആരാ ഉള്ളത് വീട്ടിലാരാ ഉള്ളത്?
ചേട്ടനുണ്ട്.
ചേട്ടനുണ്ട്.
ഉം.
ചേട്ടൻ എങ്ങനെയായിരുന്നു?
ചേട്ടൻ എന്തുവാ, അവൻ കുഴപ്പമില്ലായിരുന്നു. അവന് ഓക്കെയാണ്. പക്ഷെ പേരൻസിന്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോ അവനവന് പറ്റത്തില്ലല്ലോ.
ഉം.
അതുകൊണ്ട് പിന്നെ അവൻ അത്ര സപ്പോർട്ടല്ല.
സപ്പോർട്ടല്ല. ഓക്കെ. ഈ അമലിന്റെ വീട്ടിൽ എങ്ങനെയായിരുന്നു അമലെ?
കുഴപ്പമൊന്നുമില്ല, സപ്പോർട്ടായിരുന്നു. അറിയായിരുന്നു, ഞാൻ തുടങ്ങിയപ്പോഴേ അറിയായിരുന്നു.
ഉം.
കുഴപ്പമില്ല, എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നില്ലേ, കാര്യങ്ങളൊക്കെ അറിയായിരുന്നു.
ആ.
അതുകൊണ്ട് ഇപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ട്, സപ്പോർട്ടായിട്ട് തന്നെ ഉണ്ട്.
ആ. ഈ വീട്ടിലേക്ക് വിളിച്ചോണ്ട് വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ആണെങ്കിലും
അത് ഞാൻ അവരോടെല്ലാം പറഞ്ഞിട്ട് തന്നെ കൊണ്ടുവന്നത്.
ആ.
അച്ഛനോ അമ്മ എല്ലാവരും, ചേട്ടനുണ്ടായിരുന്നു എൻ്റെ കൂടെ. ഒരുമിച്ച് എല്ലാവരും അറിഞ്ഞ് തന്നെ കൊണ്ടുവന്നത്.
കൊണ്ടുവന്നത്. അമൽ ശരിക്കും എന്താ ചെയ്യുന്നേ?
ഞാനിപ്പം 10th കഴിഞ്ഞിട്ട് IT കഴിഞ്ഞിട്ട് IT പാസ്സായിട്ട് ഞാനാണെങ്കിൽ ഒരു 8 month ഈ ട്രെയിനിങ് ആയിട്ട് നിന്നായിരുന്നു.
ഉം. ഉം.
അപ്പം കോളേജിൻ്റെ പേരൊന്നും വെളിപ്പെടുത്തുന്നില്ല.
ഉം.
ട്രെയിനിങ് ആയിട്ട് നിന്നായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ആയി. പിന്നെ ഇപ്പം ഞാൻ നോർമലായിട്ട് സാധാ ജോലിക്കൊക്കെ പോയി എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
പോയിക്കൊണ്ടിരിക്കുക.
പിന്നെ ഇപ്പം ഞാനാണെങ്കിൽ ഇനി സ്വന്തമായിട്ട് അച്ഛന് വർക്ക്ഷോപ്പുണ്ട്, അപ്പോൾ അതിനെ നോക്കി നടത്താനുള്ള ഒരു ഇതിലോട്ടാണ് ഇനിയിപ്പം കെട്ടി കഴിഞ്ഞ, ഇപ്പം കല്യാണം കഴിഞ്ഞ സ്ഥിതി അങ്ങനെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഉം ഉം. പൂജ ഏത് ക്ലാസ്സിലാണ് പഠിച്ചോണ്ടിരിക്കുകയാണോ?
ആ, പഠിച്ചോണ്ടിരിക്കുന്നു.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഏത് ക്ലാസ്സിലാ?
പ്ലസ് 1 കഴിഞ്ഞതേ ഉള്ളൂ.
+1 കഴിഞ്ഞുള്ളൂ.
കഴിഞ്ഞതേ ഉള്ളൂ.
ഓക്കെ.
ഞാൻ ലേറ്റായിട്ടാണ് സ്കൂളിൽ ചേർന്നത്.
ഉം.
അതുകൊണ്ട് ഇപ്പം 18 വയസ്സായത് എനിക്ക്.
ആ.
എനിക്കിപ്പോൾ പ്ലസ് 2 കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങേണ്ട ടൈമായി.
ഡിഗ്രി കഴിയേണ്ട സമയമായി.
അല്ല, പ്ലസ് 2 കഴിയേണ്ട ടൈമായതേ ഉള്ളൂ.
ആ.
ഏതാ +2 ഏതാ പഠിക്കുന്നത്? +1 സയൻസ്.
സയൻസ്. ഉം.
അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണ്ട് ആൾക്കാർ പറയേ, പണ്ടൊക്കെ വെക്കേഷൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേർ അമ്മ വീട്ടിൽ പോകും.
ഉം.
ഇപ്പൊ പിള്ളേര് നേരെ തിരിച്ചാണ്, കല്യാണം കഴിക്കാനാണ് ഇൻട്രസ്റ്റ് കൂടുതലെന്ന് പറയണേ.
ഉം.
അതിപ്പോ അങ്ങനെയാണോ നിങ്ങളുടെ കാര്യത്തിലും വന്നിരിക്കുന്നത്?
അങ്ങനല്ല, ഇൻട്രസ്റ്റ് അങ്ങനെ കൂടിയിട്ടൊന്നുമല്ല, സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കൊണ്ടുവന്നു കഴിച്ചു, കല്യാണം കഴിഞ്ഞു നടന്നു.
അങ്ങനല്ല.
ഈ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് കല്യാണം കഴിച്ചു എന്ന് പറഞ്ഞല്ലോ, എന്തായിരുന്നു അങ്ങനെ ഒരു സാഹചര്യം?
അത് അങ്ങനെ വെച്ചാൽ
വീട്ടില് എന്റെ വീട്ടില് നല്ല സീനായിരുന്നു.
ഈ റിലേഷൻ്റെ പേര് പ്രശ്നമായിരുന്നു.
സ്ട്രഗിൾ. ആ, നല്ല പ്രശ്നമായിരുന്നു.
അപ്പം
ഞാൻ വരുന്നതിന്റെ ഒരാഴ്ച മുമ്പും അതിനെപ്പറ്റി കുറച്ച് നല്ല ഡാർക്കായിട്ട് സീനായിട്ട് നടന്നുകൊണ്ടിരിക്കുവാ. അപ്പൊ എനിക്കൊട്ടും പിടിച്ചിരിക്കാൻ പറ്റാത്തൊരവസ്ഥയായി. പിന്നെ ഇപ്പം 3 വർഷം കൊണ്ട് ഇതൊക്കെ തന്നെ പ്രഷറും കാര്യങ്ങളും അങ്ങനെ കുറെ പ്രശ്നമുണ്ട്. അപ്പം അതും കൂടെ ആയപ്പോൾ എനിക്ക് പിന്നെ ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റാതായപ്പം ഞാൻ ഇങ്ങനൊരു ഡിസിഷൻ എടുത്തത്.
അല്ല, ഇനിയും വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തോ ആവെന്ന് അറിയത്തില്ല. അപ്പം കൂടെ നിന്ന് കൂടെ നിൽക്കുന്ന കൂടെ ഉണ്ടെങ്കിൽ അത്ര നല്ലതല്ലേ. ഇനി അത്ര നാളും വെയിറ്റ് ചെയ്ത് ഇനിയിപ്പോൾ എന്താവുന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പം വീട്ടിൽ നിന്ന് എന്തോ പറ്റുന്നെന്ന് പറയാൻ പറ്റും.
കുറച്ച് നാളൂടെ കഴിയുമ്പം എന്നെ പിന്നെ പുറത്തോട്ടൊക്കെ വിടാനുള്ളൊരു പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഓക്കെ, സെറ്റാവാൻ ഒരുമിച്ച് നിന്ന് ഗ്രോ ആവാന്നുള്ളൊരിതാണ്.
പിന്നെ കാണാനും മിണ്ടാനും ഒന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല. ഫുൾ ലോക്ക്ഡ് ആയി പോകും.
ഇപ്പൊ അമലിനെ എന്തോ പോലീസ് കേസിലൊക്കെ പെടുത്തിയിരുന്നോ?
ഇല്ല, അങ്ങനൊന്നും ഇല്ല. അത് അങ്ങനെ വേറെ ഇതായിട്ട് വെളിപ്പെടുത്താനൊന്നുമില്ല. അത് രണ്ട് വീട്ടുകാർക്കും ഒരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ഞാൻ കുറച്ച് ഞങ്ങൾ കണ്ടുമുട്ടിയ കാര്യങ്ങൾ മാത്രം പറയാം. അപ്പോൾ രണ്ട് വീട്ടുകാർക്കും ഒരു പ്രശ്നം ഉണ്ടാകാത്ത രീതി.
ഈ ഞങ്ങളുടെ റിലേഷന്റെ പേരിൽ അങ്ങനെ സ്റ്റേഷനിൽ കയറേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ഞാൻ സ്റ്റേഷനിൽ കയറേണ്ടി വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്.
കയറേണ്ടി വന്നിട്ടുണ്ട് ഞങ്ങൾക്ക്.
ആ
അതെങ്ങനെയായിരുന്നു സാഹചര്യം?
സാഹചര്യം ഇപ്പോൾ പറയാൻ
സാഹചര്യം ഞങ്ങള് പറയുന്നില്ല.
അത് പറഞ്ഞാൽ ഇപ്പോൾ രണ്ട് വീട്ടുകാർക്കും ശരിയാവത്തില്ല.
ഇതാവും.
അപ്പം അവരെ ഇതിലോട്ട് വലിച്ചിടാനുള്ള താല്പര്യമില്ല.
അങ്ങനെ അത് ഈ സമയത്താണ് ഒത്തിരി നാളങ്ങനെ പോയോ സ്റ്റേഷനിൽ കാര്യങ്ങളൊക്കെ പോയി?
ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
ഈ ഒരു ചെറിയൊരു പ്രശ്നമായിട്ടേ ഉള്ളായിരുന്നു.
അത്
അപ്പോൾ വലിയ സീനൊന്നും ഇല്ലായിരുന്നു. അത് പറയാൻ അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ല.
ഇല്ല, ഇപ്പൊ ഈ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നു എന്ന് പറഞ്ഞു.
ഉം.
ഈ ഇപ്പൊ നിങ്ങളുടെ വീട് രണ്ടുപേരും ഏകദേശം അടുത്തടുത്താണ് വരുന്നത്.
ആ, അടുത്തടുത്താ.
ഉം.
ഏത് ഈ തൊട്ടടുത്തുള്ള വീട്ടിൽ നിന്നാണോ വിളിച്ചോണ്ട് വന്നത്?
അല്ലല്ല, ഞാൻ അമ്മയുടെ വീട്ടിലായിരുന്നു. അവിടുന്ന് കൊണ്ടുവന്നത്.
അവിടുന്ന് നേരെ വിളിച്ചിറക്കി കൊണ്ടുവന്നു. വീട്ടിലാളുണ്ടായിരുന്നോ ആ സമയത്ത്?
ഇല്ല.
ഇല്ല. ആ സമയത്ത് വന്ന് വിളിച്ചിറക്കി നേരെ കൊണ്ടുവന്നു.
ഉം. ഉം.
ഉം.
ഇപ്പൊ അമല് പൂജനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇപ്പൊ ഏതൊരു കമിതാക്കളും പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാർ കൊണ്ടുപോയി പരാതി കൊടുക്കും, പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി പരാതി കൊടുക്കും.
ഉം. ഉം. ഉം.
ഇവിടെ അങ്ങനെ ഒരു സാഹചര്യമൊക്കെ വന്നിരുന്നോ?
ആ വന്ന് അവര് പിറ്റേ ദിവസമാണ് കൊണ്ട് കൊടുത്തത്. ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് കൊണ്ട് കൊടുത്തത്. ആ എന്നിട്ട് സ്റ്റേഷനിൽ വിളിപ്പിച്ചു. ഇവളെൻ്റെ കൂടെ വരുവാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് വിട്ടു.
ഒരുമിച്ച് വിട്ടു.
ആ.
പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞപ്പോ എങ്ങനെ സീമെല്ലാം ഉണ്ടായോ വീട്ടിൽ നിന്ന്?
വീട്ടിൽ നിന്ന് സീനൊന്നും ഇല്ലായിരുന്നു. അവർക്കറിയാലോ ഇത്രയും നാളായിട്ട് ഞാൻ പറഞ്ഞിട്ട് കേട്ടില്ല, ഇനി കേക്കത്തില്ലെന്നും അറിയാം. പിന്നെ അവരെന്തോ പറയുന്നത്, പിന്നെ ഏജുമായി. പിന്നെ ഇനി എന്നെ വിളിച്ചാലും ഞാൻ വരത്തില്ലെന്ന് അവർക്ക് 100% ഉറപ്പായിരുന്നു. അതുകൊണ്ട് പിന്നെ അവരൊന്നും പറഞ്ഞില്ല. ആ അമ്മ പറഞ്ഞു അവളുടെ ഇഷ്ടം എന്താണോ അവൾ പോയിക്കോട്ടെ.
ഉം.
അപ്പൊ തന്നെ നേരെ പോന്നു. അന്ന് തന്നെ നിങ്ങളുടെ കല്യാണം നടന്നോ?
അല്ലല്ല, പിന്നെ വിഷുവിനായിരുന്നു കല്യാണം.
ഇല്ലില്ല, പിറ്റേ ദിവസം.
വിഷുവിനായിരുന്നു കല്യാണം.
പിറ്റേ ദിവസം.
വിഷുവിൻ്റെ അന്ന് വീട്ടുകാരെല്ലാം കൂടെ സെറ്റാക്കി അമ്പലത്തിൽ പോയി ഒരു താലി കെട്ടി കഴിഞ്ഞു.
നേരെ അമ്പലത്തിൽ പോയി വിവാഹം കഴിച്ചു. ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അതിൻ്റെ അകത്ത് കൂടുതൽ കമന്റ്സ് വരുന്നത് സ്കൂളിൽ നിന്ന് വിളിച്ചിറക്കി കൊണ്ടുവന്നാണ് കല്യാണം കഴിച്ചതെന്ന് പറയുന്നത്.
അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല,
ഇല്ല,
അല്ല, കാരണം
അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല.
വെക്കേഷനില്ലേ
അത് എന്റെ ലുക്ക് കണ്ടിട്ടാണ് ഇങ്ങനെ കമന്റ്സ് വരുന്നത്.
കാരണം പൂജേനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടിയായിട്ടാണ്.
അപ്പൊ കൊച്ചു കുട്ടിയായിട്ട് അതുകൊണ്ടാണ് അങ്ങനെ കമന്റ് വരുന്നത്. പക്ഷെ ഞങ്ങളുടെ സിറ്റുവേഷൻ അങ്ങനെ ആയതുകൊണ്ട് ഞങ്ങൾക്കിപ്പം ഇങ്ങനെ എടുക്കേണ്ടി വന്നു.
ഉം,
അല്ലാതെ ഞങ്ങൾക്കിപ്പം എല്ലാരും പറയുന്ന പോലെ മുട്ടി നിൽക്കുമല്ലായിരുന്നു കല്യാണം കഴിക്കാൻ.
ഞങ്ങൾക്ക്
ഉം,
ഞാൻ ഇനിയും പിടിച്ചു നിൽക്കാൻ ഞങ്ങൾ മാക്സിമം നോക്കി, പക്ഷെ പറ്റത്തില്ല.
എത്ര വേണേലും പിടിച്ചിരിക്കാം. പക്ഷേ പറയുന്ന പോലെ അല്ലല്ലോ നമ്മൾ ഫ്യൂച്ചർ എന്താവെന്ന് പറയാൻ പറ്റത്തില്ല. എന്തുവാ എന്ത് നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
ഇനി എന്തായാലും ലോക്ക് ആവും ഞാൻ.
അപ്പം പിന്നെ കിട്ടിയ ഒരു
എൻ്റെ വീട്ടിലെ അവസ്ഥ വെച്ചിട്ട് ഇനി ഞാൻ ലോക്ക് ആവാൻ ചാൻസ് ഉണ്ട്.
ഉം,
അപ്പോൾ അതിലും നല്ലത് വരുന്നതാ. പിന്നെ ഞങ്ങൾക്ക് ഒട്ടും പറ്റത്തില്ല, കാണാനൊന്നിനും പറ്റത്തില്ല.
ഉം.
ഇയാളുടെ കൂടെ വരാൻ പോലും പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനിൽ വന്ന് നിൽക്കുവായിരുന്നു. ഇപ്പൊ വന്നാ വന്നു, ആ ഒരു ഇത് വന്നപ്പം
തോന്നു. ഈ ഒരുപാട് കരഞ്ഞിട്ടുണ്ടല്ലേ?
ഒരുപാട്.
കാണാതിരുന്നപ്പോഴാണോ അത് വീട്ടുകാരെ കുത്തി നോവിച്ചപ്പോഴാണോ?
കാണാതിരുന്നപ്പോഴൊക്കെ
ആ, എങ്ങനെയായിരുന്നു? ഒരു വട്ടമെങ്കിലും കണ്ടു കഴിഞ്ഞെങ്കിൽ.
കണ്ടാ കൊള്ളാം എന്നുണ്ടായിരുന്നു.
ഏ,
പക്ഷെ പറ്റത്തില്ലല്ലോ.
ഉം,
പിന്നെ ഞാൻ +1 ഫുൾ ഹോസ്റ്റലിലായിരുന്നു.
ഉം,
അപ്പൊ പിന്നെ എനിക്ക് ഒട്ടും കാണാൻ പറ്റത്തില്ല, ഒട്ടും കോൾ ചെയ്യാൻ ഒന്നും പറ്റത്തില്ലായിരുന്നു. നോ കോണ്ടാക്ട്. ഒരു വർഷം അങ്ങനെ അങ്ങ് പോയി, ഒരു കോണ്ടാക്ട് ഇല്ലാതെ.
ഉം.
എൻ്റെ +1 ഫുൾ കോണ്ടാക്ട് ഇല്ലാതെ അങ്ങ് പോയി. അങ്ങനെ. പക്ഷെ ഒരു ട്രസ്റ്റ് ഉണ്ടായിരുന്നു.
എനിക്ക് കിട്ടും എന്നുള്ളൊരു. ഉം.
ഉറപ്പായിട്ടും നല്ല ട്രസ്റ്റ്. അതിലാ ഞങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയത് തന്നെ. നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇപ്പോൾ ഉള്ള പ്രണയങ്ങളിൽ അങ്ങനെ കാണാറില്ല. കാരണം ഇപ്പോൾ ഉള്ള പ്രണയങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം വിളിക്കുക, ഒരു നിമിഷം കാണാതിരുന്നു കഴിഞ്ഞാൽ ആ എവിടെ പോയി പറ്റത്തില്ല, അങ്ങനെയുള്ള റിലേഷനാണ് കൂടുതലും വരുന്നത്.
അറിയാം. ആ പറ്റത്തില്ല. അങ്ങനെയൊക്കെയാണ്.
അങ്ങനൊന്നുമല്ല. ഇത് ഇടയ്ക്കൊക്കെ ഒരു
ഞങ്ങളുടെ അവസ്ഥയാണ് ഞങ്ങളെ അങ്ങനെ ആക്കിയത്.
മിനിറ്റ് അങ്ങനെ ഒരു കോള് വരും, സംസാരിക്കും, ഓക്കെ ആണെന്ന് ചോദിക്കും, വെക്കും.
ഉം,
അപ്പൊ തന്നെ വെക്കും. അത് പെട്ടെന്നുള്ള കോളിംഗ് ആണത്.
പിന്നെ ഇടയ്ക്കൊക്കെ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് കാണാൻ പറ്റുന്ന ഇവിടെയൊക്കെ വരുവാണ്, വീട്ടിലൊക്കെ വരുവാണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു.
ഉം,
അതും കാണുന്നത് പാടാണ്. എനിക്ക് പുറത്തിറങ്ങാൻ പറ്റത്തില്ലായിരുന്നു,
ഉം.
അങ്ങനെ അത്രേ ഉള്ളായിരുന്നു.
പുറത്തിറക്കത്തില്ല.
വേറെ അല്ലാതെ
വീട്ട് ലോക്കാക്കിയേക്കുവായിരുന്നു വീട്ടുകാർ.
ലോക്കൊക്കെ
ആ ആ ആ.
കാണാൻ വേണ്ടി ഒത്തിരി വട്ടം പോയിട്ടുണ്ട്. അതൊക്കെ ഭാഗ്യം ഉണ്ടെങ്കിൽ ഒരു വട്ടം ഒന്ന് മിന്നായം പോലെ കാണും.
ഉം.
അങ്ങനെയൊക്കെ.
ഏത് അമല് ജോലി ചെയ്യണ സ്ഥലത്താണോ പോകുന്നത്?
അല്ലല്ല, ഞാൻ കാണാൻ
അല്ല, ഞാൻ ഹോസ്റ്റലിൽ നിന്ന് വീട്ടിൽ വരുമ്പോ, ലീവിന് വീട്ടിൽ വരുമ്പം എന്നെ അറിയുമ്പോ വീടിന്റെ ഫ്രണ്ടിലൂടെ പോവും.
ഉം, ഉം.
അപ്പോ ചില കണ്ടാ കണ്ട് അങ്ങനെ ബൈ ചാൻസ്.
ആ സമയത്ത് എങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് ഇറങ്ങി നിൽക്കോ വീടിന്റെ?
ആ അറിയാന്നെങ്കി ബൈക്കിന്റെ സൗണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം.
ഉം. ഓ, ഏതാ ഡ്യൂക്ക് ബൈക്കാണോ?
അത് ഇതൊക്കെയല്ല
ഡ്യൂക്കല്ല സ്പ്ലെൻഡർ ഉണ്ടായിരുന്നു.
ആ ആ
സ്പ്ലെൻഡർ ഉണ്ടായിരുന്നു.
വർക്ക്ഷോപ്പിൽ.
ഉം. അപ്പൊ അത് സൗണ്ട് അറിയാമായിരുന്നു.
ആ.
അപ്പൊ ആ ടൈമിൽ ഞാൻ ഇറങ്ങും.
ഉം.
പിന്നെ എപ്പോഴും അങ്ങനെ വീട്ടിൽ ആളുണ്ടായോണ്ട് എപ്പോഴും ഒന്നും അങ്ങനെ ഇറങ്ങാൻ പറ്റത്തില്ലായിരുന്നു.
ഉം.
ഭാഗ്യം ഉണ്ടെങ്കിൽ കാണാൻ പറ്റുമായിരുന്നു.
ഉം.
അങ്ങനെ പോയി മുന്നോട്ട്.
ഈ ഒരു വർഷം കാണാതിരുന്നു എന്ന് പറഞ്ഞല്ലോ, ആ സമയത്ത് അമലിന്റെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഇങ്ങനെ കാണാനായിട്ട്?
ഇല്ല, അതൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നും തന്നില്ല. മനസ്സിലാ ഒരു രൂപം.
ആ, അത് മാത്രമേ ഉള്ളായിരുന്നു.
അന്ന് ഈ രൂപം തന്നെയായിരുന്നോ?
അന്നും ആ ഞാൻ ഇങ്ങനെ തന്നെ.
ആ, ഞാനിങ്ങനെ തന്നെ ആയിരുന്നു.
ഇങ്ങനെ തന്നെയായിരുന്നോ?
ഇഷ്ടപ്പെട്ടപ്പോ ഇതല്ലായിരുന്നേ.
എങ്ങനെയായിരുന്നു ഇഷ്ടപ്പെട്ടപ്പോ?
ഇഷ്ടപ്പെട്ടപ്പം ഇതില് മുടിയൊക്കെ ഉണ്ടായിരുന്നു. ഒരു കണ്ണാപ്പി സ്റ്റൈൽ.
ഏതും കട്ട് ചെയ്താൽ കൊള്ളായിരുന്നു.
തേങ്ങ തേങ്ങ
നമ്മൾ
ജിമ്മൊക്കെ ഉണ്ടായിരുന്നോ?
ചിന്നൊക്കെ ഉണ്ടായിരുന്നു.
അല്ല,
ജിമ്മൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പഴാർക്കെയാ വർക്കൗട്ടിങ് ഒക്കെ പോയത്.
ചെറുതായിട്ട് വർക്കൗട്ട് ചെയ്യുമായിരുന്നു.
ആ.
വർക്കൗട്ട് ചെയ്യുമായിരുന്നു, ഫിസിക്കൊന്ന് സെറ്റാക്കാൻ വേണ്ടി മാത്രം.
ആ.
അത്രേ ഉള്ളായിരുന്നു.
അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അങ്ങോട്ട് വീണു.
അതല്ല, ആറ്റിറ്റ്യൂഡ് പിന്നെ സ്വഭാവം അത് കണ്ടിട്ടാ വീണത്.
ഉം. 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 ഈ ഫുൾ ടൈം ഇങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്നൊരു ഫേസ്.
അല്ല, ദേഷ്യം അത് നോർമലി ഞാൻ ഇങ്ങനെ ആ ലുക്ക് ഇങ്ങനെ ദേഷ്യം പോലെ തോന്നുന്നു.
അങ്ങനൊന്നുമില്ല. ആ, കണ്ടു കഴിഞ്ഞാ ഇങ്ങനാണ്. ദേഷ്യപ്പെട്ട് ആർക്കായാലും തോന്നും
ഉം.
അങ്ങനൊന്നുമല്ല.
ഉം.
ദേഷ്യപ്പെട്ടിരിക്കുകയാണ്, ഒരു ഭീകരനായ ഒരാൾ പോലെ. പക്ഷെ അങ്ങനൊന്നും അല്ല.
ഉം. ഭയങ്കര കൂളാണ്.
കൂളാണ്.
അല്ല, ഞാൻ നോർമലി ഇങ്ങനെ, ഇപ്പം മാറ്റാനൊന്നും പറ്റത്തില്ലല്ലോ.
ഉം. ഉം. ഇപ്പൊ നിങ്ങളുടെ കല്യാണത്തിന്റെ ഇടയിൽ വന്നേക്കണേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് കുഞ്ഞു പിള്ളേർ കല്യാണം കഴിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
ഉം.
കൂടുതലായിട്ടും വരുന്ന കമന്റ്സ് അതാണ് വരുന്നത്.
ഉം.
ഉം.
ഇപ്പോൾ സ്കൂളിൽ വെക്കേഷൻ തുടങ്ങി, ഇനിയിപ്പോൾ നേരെ കല്യാണങ്ങൾ കാണാമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഉം.
നിങ്ങളുടെ കല്യാണം ഇപ്പൊ നിങ്ങളുടെ ആ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോ ആയിട്ടങ്ങനെ അഞ്ചാറോ വീഡിയോ ആയിട്ടുള്ളൂ. പക്ഷെ അത് നല്ല രീതിയിൽ കയറി റീച്ച് ആയിട്ടുണ്ട് കല്യാണത്തിന്റെ വീഡിയോസ്.
ആ. ഉം. ആ, അത് ആ.
അതിന്റെ ഓരോ കമന്റ്സും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുണ്ട്, നെഗറ്റീവായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്.
ഉം.
ഉം.
അതിൻ്റെ മെയിനായിട്ടും വരുന്നതെന്ന് പറഞ്ഞാൽ ഡ്യൂക്കുള്ള ചെക്കനാണ് ഇപ്പോൾ കൂടുതലും പെണ്ണ് കിട്ടണേന്ന് പറയുന്നത്.
ഉം.
ആ,
ഉം. അങ്ങനൊന്നുമില്ല.
അങ്ങനൊന്നുമില്ല. ഡ്യൂക്ക് ഞങ്ങളുടെ അല്ല. ഡ്യൂക്ക് ഞങ്ങളുടെ ഫ്രണ്ടിന്റെ കൂടെ.
എൻ്റെ കൂട്ടുകാരൻ സുജിത്ത് എന്ന് പറയും.
അത് ഞങ്ങൾ വീഡിയോയ്ക്ക് വേണ്ടി ജസ്റ്റ് എടുത്തൂന്നേ ഉള്ളൂ.
ആ. ആ.
അല്ലാതെ ഡ്യൂക്ക് ഞങ്ങളുടെ അല്ല.
അല്ല,
അല്ലാതെ ഡ്യൂക്ക് ഉള്ളവൻ എന്നെ പെണ്ണ് കിട്ടുമെന്നൊന്നും അങ്ങനെ ഇല്ല. അതൊക്കെ ആ അല്ല, ഞാൻ പറഞ്ഞതാണ്.
കമന്റ് പറഞ്ഞേക്കണേ. ആ.
കമന്റ് ഇട്ടവരോട് ഞാൻ പറയാണ്, ഡ്യൂക്കുള്ളവൻ എന്നെ പെണ്ണ് കിട്ടുന്നൊന്നും ഇല്ല.
ഉം. ഉം.
അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കും.
ഇരിക്കും.
ഉം.
എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് അത് അമലിന്റെ ഡ്യൂക്കാണ്.
ഉം. അമലിന്റെ ഡ്യൂക്കല്ല. അമലിന്റെ ഡ്യൂക്കും ഇല്ല.
ഡ്യൂക്കുമില്ല. അമലിന് പിന്നെ ഏത് വണ്ടിയാ ഉള്ളേ?
ഡ്യൂക്കും ഇല്ല.
ഒരു സ്പ്ലെൻഡർ.
അമലിന്റെ സ്പ്ലെൻഡർ ഉണ്ട്.
സ്പ്ലെൻഡർ ഉണ്ട്.
ഉം.
അപ്പോൾ വർക്ക്ഷോപ്പിൽ ഇരിക്കും.
ഇപ്പൊ അത് വർക്ക്ഷോപ്പിലാണ് നിലവിൽ.
ആ, വർക്കിനായിട്ട് കൊണ്ടേക്കാം.
ഉം.
ആ, വർക്ക്.
ആ, ഇപ്പൊ ഈ മെയിനായിട്ടും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ഈ അമലിന് ജോലി ഇല്ലെങ്കിലും പെൺകുട്ടിക്ക് 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണല്ലോ, അവിടം വരെ ഉച്ചക്കഞ്ഞിക്ക് അരി കൊടുക്കും, അതും
ഉം. ആ.
ആ.
കൊണ്ടാണെങ്കിലും പെൺകുട്ടി നോക്കൂന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉം ഉം. അങ്ങനൊന്നുമില്ല. ഞാൻ ജോലി ചെയ്യും. എനിക്ക് നോക്കാനുള്ള കഴിവുണ്ടായിട്ട് തന്നെ വിളിച്ചുകൊണ്ട് വന്നത്. പിന്നെ വീട്ടുകാരൊക്കെ സപ്പോർട്ടാണ്, എല്ലാത്തിനും കൂടെ നിൽക്കും, ഒരു കുറവില്ല, ഞാൻ നോക്കും. ആ ഒരു ഉറപ്പിൽ തന്നെ കൊണ്ടുവന്നത്.
ഇപ്പൊ മെയിനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക് അറിയില്ല
അപ്പം ആ അറിയാം. ആ
ആ.
നിങ്ങളുടെ രീതി എന്താണെന്നോ ഒന്നും അറിയാൻ പറ്റില്ല.
ഞങ്ങളെ അറിയാവുന്നവര് ഇങ്ങനത്തെ കമന്റ്സ് ഇങ്ങനത്തെ കമന്റ്സ് ഇട്ടിട്ടില്ല.
അല്ല, ഇപ്പം ഞങ്ങളെക്കുറിച്ച് അറിയാവുന്നവർ ഇവിടെ നാട്ടിലും ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല.
ഇല്ല.
ഞങ്ങളുടെ ഇതൊന്നും അറിയാത്തവരാണ് ഇങ്ങനത്തെ കമന്റ്സ് ഇട്ടിട്ടുള്ളത്.
ഞങ്ങളെ അറിയാവുന്നവർ ഇപ്പം ഞാൻ ചെയ്തത് നല്ലതാന്നേ പറയത്തുള്ളൂ. കാരണം എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം അത്.
ഈ ഒരു ലൊക്കാലിറ്റി ഫുൾ അറിയാം ഞങ്ങൾ എന്തോരം സ്ട്രഗിൾ ചെയ്തെന്ന് ഈ റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട്.
അപ്പം നല്ലതെന്നല്ല പറയുന്നത്, എല്ലാവരും സപ്പോർട്ടായിട്ട് തന്നെ നിൽക്കുന്നത്. ആരും നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. എല്ലാവർക്കും അറിയാം. പിന്നെ ഇത്ര നാൾ സ്ട്രോങ് ആയിട്ട് നിന്ന് ഞാൻ വിളിച്ചോണ്ട് വന്നു.
ഇത് ആദ്യമായിട്ട് നടക്കുന്ന കാര്യമല്ലല്ലോ.
കല്യാണം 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 നടന്നു.
അല്ല.
അല്ല, ഇഷ്ടം പോലെ ഇങ്ങനെ ഉണ്ടാക്കി.
അതിൻ്റെ ഒരു ഹാപ്പി, അത്രേ ഉള്ളൂ.
പക്ഷെ ഇതെന്താണെന്നറിയാമോ, ആദ്യമായിട്ട് നടക്കുന്ന കല്യാണമല്ല. പക്ഷെ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞു പിള്ളേരാണ്.
ആ കാണുമ്പം ലുക്ക്, ആ ലുക്കില്
ആ ലുക്ക് ആ ഒരു ഇത്.
ലുക്ക് വൈസ് നിങ്ങൾ രണ്ടുപേരും കുഞ്ഞു പിള്ളേരാണ്.
ഉം.
കുഞ്ഞു പിള്ളേര് കല്യാണം കഴിക്കാന്ന് പറഞ്ഞാൽ ഇവിടെ 35 വയസ്സായിട്ടും പെണ്ണ് കിട്ടാതെ നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
കിട്ടാ.
അവരുടെ തലവേദനയൊക്കെ ഒന്ന് കാണണം നിങ്ങൾ,
ഉം.
ഞാൻ കണ്ടായിരുന്നു കമന്റൊക്കെ
മനസ്സിലായോ?
അതും
കണ്ടായിരുന്നു, തലവേദനക്കാരൊക്കെ.
ആ,
കമന്റ്സിനകത്ത് ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടായിരുന്നു.
ഭയങ്കര തലവേദന അവർക്ക് നിങ്ങളുടെ ഈ കല്യാണവും കാര്യങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേനും.
ഉം ഉം. കണ്ടായിരുന്നു.
പിന്നെ അവർക്ക് കുറെ പേര് JCB കാണാൻ പോണം,
ഉം.
ഉം. ഉം.
ആന വരുന്നു.
ആ.
ആനേനെ കാണാൻ പോണം. നിങ്ങൾ അങ്ങനെയുള്ളവർക്കിട്ട് ഒരു ഇതാണ്, ഒരു പാഠമാണ്. നിങ്ങൾക്ക് ഏത് സമയത്തും അല്ലെങ്കിൽ നിങ്ങളൊരാളെ പ്രേമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കെട്ടാം എന്നുള്ളതിൻ്റെ ഒരു സന്ദേശം കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ ഒരു അങ്ങനെ ഒരു സന്ദേശം ഞങ്ങൾ കൊടുക്കുന്നില്ല.
സന്ദേശമൊന്നുമില്ല.
ഉം.
ആ അത് തന്നെ, ആർക്കും ഒരു ഇതൊരു അല്ല, ഇൻഫ്ലുവൻസ് ആയിട്ട് ഞങ്ങൾ പറയുന്നില്ല.
ഉം. ഒരിതും ഞങ്ങൾ അഡ്വൈസ് കൊടുക്കുന്നില്ല.
ഉം.
ഇത് ആരും എന്തോ ഇനി പറയുന്നേ.
ഞങ്ങളെപ്പോലെ ആവണമെന്ന് ഞങ്ങൾ പറയുന്നില്ല.
ആ അത് തന്നെ, ഞങ്ങളെപ്പോലെ ആവണമെന്ന്.
അതൊക്കെ അവരവരുടെ ഇഷ്ടം.
ഉം.
ഞങ്ങൾ ആർക്കും ഒരു ഇതായിട്ട് ഒരു പ്രചോദനമായിട്ട് നിൽക്കുന്നില്ല.
ഉം.
ഇതിപ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ
ഞങ്ങൾക്ക് അക്കൗണ്ടിൽ ഒരു വീഡിയോ ഇടണമെന്നൊരു കൊതി തോന്നി, ഞങ്ങൾ വീഡിയോ ഇട്ടു, അത്രേ ഉള്ളൂ.
ഉം.
അല്ലാതെ ഞങ്ങൾ ചെയ്യണമെന്ന് പോലെ ആരും ചെയ്യണമെന്ന് ഞങ്ങൾ പറയത്തില്ല. അതൊക്കെ ഓരോരുത്തവരുടെ ഇഷ്ടമാണ്.
റിസ്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ഇതിനൊക്കെ നിൽക്കും.
ആ, അത് പറയുന്നുണ്ട്. റിസ്ക് എടുക്കാൻ പറ്റുമെങ്കിൽ ഇത് നിൽക്കുക.
നിങ്ങളുടെ റിസ്ക് ഭയങ്കരമായിരുന്നല്ലോ അല്ലേ?
ഭയങ്കര.
ഞങ്ങളുടെ റിസ്ക് നല്ല ഇതായിരുന്നു.
അതുകൊണ്ടില്ലേ ഞങ്ങളിപ്പോ ഈ ഒരു അവസ്ഥയായിട്ട് ഞങ്ങൾ കല്യാണം കഴിക്കണമെന്ന് തന്നെ തീരുമാനിച്ചത്.
ഉം.
അതുകൊണ്ട് തന്നെ എല്ലാരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നത്.
ഇത്ര റിസ്ക് അല്ലെങ്കിൽ ഞങ്ങളിപ്പം പഠിച്ചു കഴിഞ്ഞിട്ടൊക്കെ തീരുമാനിക്കാം. അതുവരെ വെയിറ്റ് ചെയ്യാനുള്ള മനസ്സുകൊണ്ട് എല്ലാം ഉണ്ട്.
ഉം.
പക്ഷെ അവസ്ഥ ശരിയാവത്തില്ല, അതുകൊണ്ടാണ്.
ഉം.
ഇനിയിപ്പോ പ്ലസ് ടുവിലേക്കല്ലേ കയറുന്നത്?
ആ, ഇനി പ്ലസ് ടുവിലേക്ക്.
ആ, പ്ലസ് 2 ഉണ്ട്.
ഹോസ്റ്റലിൽ തന്നെ കൊണ്ടുപോകുമോ?
അല്ലല്ല,
അല്ലല്ല, അല്ലാതെ ഡേ സ്കൂളറായിട്ട് പോയി പഠിക്കും.
പോയി പഠിക്കും. ഇവിടുന്ന് ഒത്തിരി ദൂരം ഉണ്ടോ?
ഇവിടെ അടുത്ത് തന്നെ.
ഇല്ല, ഇവിടെ അടുത്തന്നെ.
അടുത്ത് തന്നെയാണ്.
ഉം.
അവിടെയാണോ അപ്പോൾ ഹോസ്റ്റലിൽ പോയി ഇന്ന് പഠിച്ചോണ്ടിരുന്നത്?
അല്ല, എന്ന് വെച്ചാ കൊട്ടാരക്കരയല്ല, കുറച്ച് ദൂരമുണ്ട്.
ആ, അപ്പോൾ ഡെയിലി പോയിട്ട് വന്ന് പഠിക്കാനായിട്ട് പറ്റും.
ഉം. ഉം.
പഠിക്കാം.
ആ, എന്താണ് പഠിച്ചോണ്ടിരുന്ന, എന്താണ് പൂജയുടെ ഒരു ആഗ്രഹമൊക്കെ എന്താ?
ആംബിഷൻ.
ആംബിഷൻ.
ആംബിഷൻ എനിക്ക്
പറ.
ആംബിഷൻ ഡോക്ടർ ആവണമെന്നൊക്കെ ഉണ്ട്.
ആ ആ,
പിന്നെ പഠിക്കണമെന്നൊക്കെ ഉണ്ട്.
അമല് പഠിപ്പിക്കുവോ?
ആ, ഞാൻ പഠിപ്പിക്കാം. ആ ഒരു ഡിമാൻഡിലേക്കേ ഇറങ്ങി വന്നത്.
ഉം.
വന്നപ്പോൾ യൂണിഫോം മാത്രമേ കൊണ്ടുവന്നുള്ളൂ, വേറെ ഒന്നും എടുത്തില്ല. പിന്നെ എല്ലാം അറിയാം, എല്ലാ കാര്യങ്ങളും സംസാരിച്ചിട്ടാണ് ഞങ്ങൾ ഇതിലോട്ട് ഇറങ്ങിയത്.
ഉം.
അവൾക്കെല്ലാം അറിയാം പറഞ്ഞിട്ട് തന്നെ. പിന്നെ വീട്ടുകാരും ഉണ്ട് സപ്പോർട്ടിന്. പിന്നെ ഞാൻ ജോലി ചെയ്യും, അവളെ പഠിപ്പിക്കും, അതൊക്കെ തീരുമാനം.
ഉം. ഒരു ജോഡി യൂണിഫോമായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോന്നു.
ഉം.
യൂണിഫോം മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ
വേറൊന്നും എടുത്തിട്ടില്ല, യൂണിഫോം മാത്രം മതി. ഞങ്ങൾ ഇനിയായാലും പഠിക്കാൻ പോണമല്ലോ.
ആ,
ആ ആ ഒരു ഇതാണ്ട് അത് മാത്രമേ എടുത്തോളൂ.
എടുത്തോണ്ട് പോകുന്നത്.
ഉം.
ആ സമയത്ത് വേറെ ഒന്നും ചിന്തിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല.
അല്ല, ഇറങ്ങി വരുന്നത് വിളിച്ച് പറഞ്ഞായിരുന്നു,
ഉം.
ആ.
അതേ ഉള്ളൂ. അല്ലാതെ വരാൻ നേരത്ത് എന്തായാലും പഠിക്കാൻ പോകണമല്ലോ, അപ്പം യൂണിഫോം വേണമല്ലോ. അപ്പം അവിടുന്ന് ഇപ്പം TC കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ സ്കൂളിൽ നോക്കാൻ പറ്റില്ല, വേറെ സ്കൂളിൽ നോക്കുന്നുണ്ട് അവിടുന്ന് അങ്ങനെയൊക്കെ.
ഉം.
അപ്പം എന്തായാലും അവിടെ എങ്ങനെ കിട്ടിയില്ലെങ്കിൽ അവിടെ തന്നെ പോകേണ്ടി വരത്തില്ലയോ.
ആ,
അപ്പം അതുകൊണ്ട് യൂണിഫോം എടുത്തന്നേ ഉള്ളൂ.
എടുത്താൽ മതി എന്ന് പറഞ്ഞു.
എടുത്താൽ മതി എന്നല്ല, അവളെടുത്തത്.
അതും കൊണ്ടിങ്ങ് പോന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അമല് പഠിച്ചോണ്ടിരിക്കുമ്പോഴാണോ നോക്കിക്കൊണ്ടിരുന്നത്?
ഇത് ഐടിക്ക്.
അല്ല, ഞാൻ അല്ലല്ല ITI ഞാൻ ഒരു 6 മാസത്തെ PDCF എന്ന് പറയുന്ന കോഴ്സ് ഉണ്ടായിരുന്നു. അപ്പം അതിന് പൊയ്ക്കൊണ്ടിരുന്ന ടൈമിലാണ് കാണുന്നത്.
ആ,
ആ ആ ടൈം
അന്നേരം പൂജ എത്രാം ക്ലാസ്സിലായിരുന്നു പഠിക്കുന്നത്?
അപ്പം പൂജ ഒരു 9th.
നയൻ ആ, നയൻത്തില്.
നയൻത്തില്. പൂജ നയൻത്തിലും
ഞാൻ ITI കഴിഞ്ഞിട്ട് ഒരു 6 മാസത്തേക്ക് കോഴ്സ് അതിന് വേണ്ടി പോയത്.
കോഴ്സിലും. അന്നേരം മുതലേ നിങ്ങളുടെ പ്രണയം തുടങ്ങി. 10, 11, ആ കൊള്ളാം, 3 വർഷം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയണത് കറക്റ്റ് അല്ലേ? മറ്റേ യൂണിഫോം ഇട്ടോണ്ട് വന്നിട്ടുണ്ടെങ്കിൽ, യൂണിഫോം ഇട്ടോണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂളിൽ നിന്ന് വിളിച്ചിറക്കിയ പോലെ ആയിപ്പോയില്ലേ?
ഏതാ? അല്ലല്ല, വീട്ടിൽ അല്ല, വെക്കേഷൻ വീട്ടിൽ നിൽക്കുമല്ലേ.
ആ.
അപ്പം ഇപ്പം +1 കഴിഞ്ഞ വെക്കേഷൻ നിന്നില്ലേ, അപ്പം പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ പോകേണ്ട അവസ്ഥ ഉണ്ടല്ലോ. അപ്പം അതിന് വേണ്ടി യൂണിഫോം മാത്രം എടുത്ത്, വേറെ വീട്ടിൽ നിന്നൊന്നും എടുത്തില്ല, കൊണ്ടുവന്നിട്ടില്ല.
ഉം. ഉം.
പിന്നെ ബാക്കി മൊത്തം ഞാനാ സെറ്റ് ചെയ്തു.
സെറ്റ് ചെയ്ത്. ഇപ്പം നിങ്ങൾക്കാണെങ്കിലേ കുറേ നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ട്, പോസിറ്റീവും ഉണ്ട് നെഗറ്റീവും ഉണ്ട്. അപ്പം അതിനകത്ത് മെയിനായിട്ട് പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പൂജേനെ കാണാൻ നല്ല രസമാണ്, പക്ഷെ അമലിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വവ്വാല് ചപ്പിയ മോന്ത പോലെയാണ് ഇരിക്കണേന്ന് പറഞ്ഞു.
ആ ആ ആ ആ കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു. മൈൻഡ് അതിന്റെ ആവശ്യമൊന്നുമില്ല. ഞാനിപ്പോ ഇങ്ങനെയാണ്, അക്സെപ്റ്റ് ചെയ്താൽ പോരെ എല്ലാവരും. ഇനി എനിക്കിനി മാറാനൊന്നും പറ്റത്തില്ലല്ലോ. പിന്നെ ഞങ്ങൾ എനിക്കവളെ ഇഷ്ടമാണ്.
എനിക്കൊക്കെയാണ്. ആരെന്ത് പറഞ്ഞാലും ഞാനെന്തിനാ കേൾക്കുന്നത്?
അതാ.
ഞാനല്ലേ കെട്ടിക്കൂടെ ജീവിക്കുന്നു.
കുഴപ്പമൊന്നുമില്ല, എനിക്കത് വലിയ
നമ്മൾ ഒരാളെ നോക്കിയിട്ട് ജഡ്ജ് ചെയ്യുന്നില്ലല്ലോ. ഇപ്പം അധികം സൗന്ദര്യം ഉള്ളവര് പോലും എന്തൊക്കെയാ കാണിക്കുന്നു ഈ ലോകത്ത്. പിന്നെ അങ്ങനെയൊന്നുമില്ല.